എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ ധാരാളം മനുഷ്യരുമായിട്ട് നമ്മൾ ഇടപെടാറുണ്ട്. എന്നാൽ ചിലരെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ നാവിന് ഒരു വിശ്രമമില്ലാതെ കഴുത്തിന് ചുറ്റും നാക്ക് എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കത്തേയില്ല. അങ്ങനെയുള്ള ചിലരെയൊക്കെ നമ്മുടെ യാത്രകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ചിലരാണെങ്കിൽ വാ അടച്ചു വെച്ചാൽ പിന്നീട് തുറക്കത്തുമില്ല. ഇങ്ങനെ രണ്ട് അന്തരങ്ങളിലുള്ള മനുഷ്യരെയൊക്കെ നമ്മുടെ ജീവിതയാത്രയെ നമ്മൾ കാണാറുണ്ട്. ആവശ്യത്തിന് മാത്രം സംസാരിക്കുകയും വിവേകമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നവരെയും നമ്മൾക്കറിയാം. ശലോമോൻ വളരെ വിപ്ലവാത്മകമായ ഒരു വാക്യം സദൃശവാക്യത്തിൽ ഇങ്ങനെ എഴുതി, ഭാര്യയുടെ കലമ്പൽ തീരാത്ത ചോർച്ച പോലെയാണെന്ന്. ഈ വാക്യം വായിക്കുന്ന മിക്കവാറും എല്ലാ സ്ത്രീജനങ്ങളും സഹോദരിമാരും അവര് ശലോമോനെ കുറ്റം പറയും. കാര്യം, ശലോമോൻ ഞങ്ങളെ കുറ്റം പറഞ്ഞു, ഭാര്യയുടെ കലമ്പൽ എന്ന് പറഞ്ഞു. എന്നാൽ കലഹക്കാരനായ ഭർത്താവിനെക്കുറിച്ചും കൂടുതൽ സംസാരിച്ച് പ്രശ്നമുണ്ടാക്കുന്ന വാഗ്വാദം നടത്തുന്ന ഭർത്താക്കന്മാരെക്കുറിച്ചൊന്നും പ്രത്യേകം പറഞ്ഞില്ല എന്ന് പല ഭാര്യമാരും പറയാറുണ്ട്. ഭാര്യയുടെ കലമ്പൽ തീരാത്ത ചോർച്ച പോലെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരു ഭവനത്തിൽ ഏത് കാര്യത്തിനും കുറ്റവും കുറവും കണ്ടെത്തി കുടുംബസമാധാനം നശിപ്പിക്കുന്ന, തുടർമാനമായിട്ട് ഒരു സന്തോഷമില്ലാത്ത ഭവനത്തിൽ കഴിയുന്ന ഒരവസ്ഥ സൃഷ്ടിക്കുന്ന ആ സംസാര രീതിയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് ഭാര്യമാരുടെ മാത്രം കുഴപ്പമൊന്നുമല്ല, ഭർത്താക്കന്മാർ ഒട്ടും മോശമല്ല. വളരെ നന്നായിട്ട് കലഹത്തിന് മുൻകൈ എടുക്കുന്നതും മിക്കവാറും ഭർത്താക്കന്മാരാണ്. ഭാര്യമാരും ഒട്ടും മോശമല്ല. അതിൻ്റെ ഇടയിൽ കിടന്ന് ഞെരുങ്ങുന്ന നമ്മുടെ മക്കളുണ്ട്. ഇതൊന്ന് ഓർക്കണം. ഞാൻ ഈ കാര്യം പറയാൻ കാരണം, ഒരു ഭവനത്തിൽ മാതാവും പിതാവും നമ്മുടെ സംസാരം കൊണ്ടുണ്ടാക്കുന്ന കലഹവും പ്രശ്നങ്ങളും കൊണ്ട് വലയുന്ന, വേദനിക്കുന്ന, സങ്കടപ്പെടുന്ന നമ്മുടെ മക്കളെ ഓർക്കണം. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ദൈവത്തിൻ്റെ ദാനമാണെന്നോർത്ത് ദൈവത്തെ സ്തുതിക്കാൻ മാത്രം ഉപയോഗിക്കണം. ദേഷ്യം വരും, അല്പം ചിലപ്പോൾ മുൻകോപം ഉണ്ടാവും, ഇതൊക്കെ സാധാരണമാണ്, അതൊക്കെ സംഭവിക്കട്ടെ. എന്നാൽ നമ്മുടെ മക്കൾക്ക് വേദനയുണ്ടാവുന്ന കലഹവും വാഗ്വാദങ്ങളും ഈ കലമ്പലുകളുമൊക്കെ ഒന്ന് നിർത്തി ഒരു നല്ല കുടുംബാന്തരീക്ഷം നമ്മുടെ ഭവനത്തിലുണ്ടാക്കാം. അവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നായി വളരും, അവർ നന്നായിട്ട് സംസാരിക്കാൻ ശീലിക്കും. അവർ വളർന്നു വരുമ്പോൾ അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് നമ്മുടെ നാവിനെ നമുക്ക് സൂക്ഷിക്കാം. നമ്മുടെ നാക്കും വാക്കും ദൈവഹിതപ്രകാരം ഉപയോഗിപ്പാൻ നമ്മെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. God bless you.